ഒരു ഭരണാധികാരിക്ക്
ഉം.
ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടാകുമ്പോൾ തന്നെ അല്പം ഉളുപ്പും വേണം.
അതാണ്.
കറക്റ്റ്. ഓക്കെ.
എന്താടാ?
ഒന്നുമില്ല.
ഭരണാധികാരിക്ക് ഇനിയിപ്പോൾ ജനങ്ങളോട് പ്രത്യേകിച്ച് പ്രതിബദ്ധതയൊന്നും വേണ്ട, അതൊന്നും ഞങ്ങൾ പരിഗണിക്കുന്നില്ല, ഞങ്ങളതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പ്രതിബദ്ധതയോ മണ്ണാങ്കട്ടയോ ഒന്നും ഇല്ലെങ്കിലും ഉളുപ്പ് ഇത്തിരിയാവാം. ആ പറഞ്ഞത് നൂറ് ശതമാനം ശരി.
ഇത് രണ്ടുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി.
അയ്യോ, അങ്ങനെ പ്രതിബദ്ധതയില്ലായ്മയും ഉളുപ്പില്ലായ്മയും മാത്രമല്ല, വേറെ കുറച്ച് പ്രത്യേകതകളും കൂടിയുണ്ട് എക്സ്ക്ലൂസീവായിട്ടുള്ളത്. ഒരു ലക്ഷം പേരുടെ മുന്നിൽ വെച്ച് പറഞ്ഞ കാര്യം ഇത് ഇപ്പൊ പറഞ്ഞ കാര്യം അടുത്ത സെക്കൻഡിൽ പറഞ്ഞില്ല എന്ന് പറയും.
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. ഉവ്വ, ഉണ്ടോ? ഏ, ഏ, ആ.
അതെ അതെ, നാട്ടുകാർ മുഴുവൻ കണ്ട കാര്യം കണ്ടില്ല, അങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് പറയും. ഉം. പൊതുജനങ്ങൾക്ക് വഴി നടക്കാൻ വേണ്ടിയിട്ടുള്ള റോഡുണ്ടല്ലോ, വണ്ടികൾക്കും മനുഷ്യർക്കൊക്കെ പോകാനുള്ള റോഡ്, ആ അതിൻ്റെ നടുക്കൊണ്ട് സ്റ്റേജ് കെട്ടാം, അതിൽ തെറ്റ് കാണത്തില്ല, അത് കണ്ടാലും അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നത്തില്ല.
Shall I help you?
പക്ഷെ ഒരു കറുത്ത അണ്ടർവെയർ ഇട്ടുകൊണ്ട് ഒരു മനുഷ്യൻ അതുവഴി പോയാൽ അത് വലിയ പ്രശ്നമാണ്. അങ്ങനെ ഒരു പ്രത്യേകതരം മാനസികാവസ്ഥ. പിന്നെ നന്ദി എന്നുള്ള വാക്കും ആ ഒരു വികാരവും ഇഷ്ടമല്ല.
വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?